എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം റംബൂട്ടാന് വളമിടുന്നതിൻ്റെ വീഡിയോ കണ്ട് അതിൻ്റെ കോമ്പിനേഷൻ പലരും ചോദിച്ചിരുന്നു. അതിൻ്റെ കോമ്പിനേഷൻ ഇതാണ്. പൂത്ത് നിൽക്കുന്ന കാ പിടിക്കാറായ ചെടികൾക്ക് കൊടുക്കുന്ന ഒരു വളപ്രയോഗമാണ് ഈ കാണുന്നത്. ടാറ്റയുടെ ജിയോ ഗ്രീൻ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. കാർബണാണ്, ബേസിക്കലി ഓർഗാനിക്കാണ്. ഇതിന് കിലോ പതിമൂന്ന് രൂപ വില വരും ചാക്കായിട്ട് നമ്മളെടുക്കുമ്പോൾ. അൻപത് കിലോയുടെ കാർബണിലേക്ക് നമ്മൾ അൻപത് കിലോ പൊട്ടാഷ് മിക്സ് ചെയ്യുന്നു. പൊട്ടാഷ് എന്ന് പറയുന്നത് നമ്മൾ ചെടികളുടെ കാപിടുത്തത്തിനും കായയുടെ ഡെവലപ്മെൻറ്റിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂട്രിയൻ്റാണ്. അതിലേക്ക് ഈക്വലായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ളതാണ് കാൽഷ്യം. അപ്പോൾ നമ്മൾ യാര എന്ന് പറയുന്ന കമ്പനിയുടെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കാൽഷ്യം നൈട്രേറ്റ് ഇതിലേക്കൊരു പതിനഞ്ച് ഇരുപത് കിലോയോളം കൊടുക്കുന്നു. ഇതെല്ലാം മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെടിയുടെ പ്രായം അനുസരിച്ച് ചുവട്ടിലേക്ക് നൂറ്റമ്പത് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ്റമ്പത് ഗ്രാം, വലിയ മരങ്ങളാണെങ്കിൽ അല്പം കൂടി ഉയർന്ന അളവിൽ ചുവട്ടിലിട്ട് കൊടുക്കുന്നു. ഇത് കൊടുക്കുമ്പോൾ മഴയ്ക്ക് മുമ്പ് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. മഴയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് പ്രയോഗിച്ചതിന് ശേഷം നനച്ച് കൊടുക്കുക നിർബന്ധമാണ്. ഇതിൽ ജിയോ ഗ്രീൻ ഉപയോഗിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് ഞാൻ ബേസിക്കലി ഉപയോഗിക്കുന്നത് ഒരു ഫില്ലറായിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുക, നമുക്ക് വെതറാനൊക്കെ ഉള്ളൊരു എളുപ്പത്തിന്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ മരം ഇങ്ങനെ ഇരിക്കും, കൈ ഏതാണ്ട് ഇങ്ങനെ കറുത്തിരിക്കും, ചെടിയും പൂവും കായും ഒക്കെ എങ്ങനെ ഇരിക്കും എന്നുള്ളത് പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.